സംസാരിക്കാനായിരിക്കും. തുടങ്ങി എന്നിട്ട് എനിക്ക് ഒരുപാട് പ്രായമുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഒരുപാട് സന്തോഷം. ജിസ്മോന്റെ പടത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. കുറേ കാലം വെയിറ്റ് ചെയ്തു, ഇപ്പോൾ വിളിക്കും ഇപ്പോൾ വിളിക്കുമെന്ന്. അങ്ങനെ വിളിച്ചു. ഇതൊരു സസ്പെൻസ് ത്രില്ലറാണ്, അതുകൊണ്ട് ആ സസ്പെൻസ് ഞാൻ പൊളിക്കുന്നു. ഞാനാണ് THALAVAN. Thank you.
ജിസന്റെ ഒരുപാട് പഴയ സുഹൃത്താണ്, അതായത് ടെലിവിഷൻ കാലം മുതലേ. പിന്നീടാണ് ജിസ്മോൻ സിനിമയിലേക്ക് എത്തിയത്. ഞാനും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഭയങ്കര ലെങ്തി റോളാണ്. ബേച്ചേട്ടൻ സ്റ്റേഷനിലിരിക്കുമ്പം സാർ ചായ എന്ന് പറഞ്ഞ് ചായ കൊണ്ട് കൊടുക്കുന്നത് ഞാനാണ്. അപ്പം ഞാനാണ് THALAVAN.
എന്നാ വർത്താനം അത്?
ജിസനും മുഴുവൻ ടീമിനും എല്ലാവിധ ആശംസകളും. സിനിമ ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you.
Thank you. പിന്നെ ഏത് ഇന്റർവ്യൂവിലിരിക്കുമ്പോഴും എല്ലാവരും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ് asifali, ഇതിലും asifali ഉണ്ടല്ലേ എന്നുള്ളത്. അപ്പൊ ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ചോദിച്ച് ചോദിച്ച് അവരെനിക്ക് ഡേറ്റ് തരാറാണ്. അളിയാ, ആൾക്കാരങ്ങനെ പലതും ചോദിക്കും, അളിയാ ആൾക്കാരങ്ങനെ പലതും ചോദിക്കും, നമ്മളിങ്ങനെ സിനിമ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോ എന്താ പറയാ, കൂടുതൽ സിനിമകൾ ആസിഫുമായിട്ട് ചെയ്യണം, ഇനിയും ചെയ്യണം. അതുപോലെ തന്നെ പുതിയതായിട്ട് കിട്ടിയ ഒരു കൂട്ടുകെട്ടാണ് bijumenon എന്ന് പറയുന്നത്. ഞാൻ ആക്ച്വലി സംയുക്ത വർമ്മയെ വെച്ചുകൊണ്ട് കുറെ പരസ്യങ്ങൾ ഡയറക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ബിജുവേട്ടന്റെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഒന്നും പറയാനില്ല, ഒരു വീഗാലാൻഡിൽ റൈഡ് പോലെ പോയ പോലത്തെ ഒരു ഫീലായിരുന്നു 65 ദിവസങ്ങൾ bijumenon asif ഒന്നിക്കുന്ന ഒരു സെറ്റ്. ആ സെറ്റ് ഷൂട്ട് കഴിഞ്ഞിട്ടും ഷൂട്ടിന് മുൻപും പിൻപും ഒക്കെയുള്ള എപ്പിസോഡ്സ്, ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ള എപ്പിസോഡ്സ് ആണ്. ബിജുവേട്ടൻ കുറച്ചു നേരം മുമ്പ് വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ഇന്നിവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. മുരുകദോസിന്റെ സിനിമ ചെന്നൈയിൽ ഷൂട്ടിംഗ് നടക്കുകയാണ്. പക്ഷെ വെള്ളിയാഴ്ച മുതൽ ഞങ്ങളുടെ കൂടെ അദ്ദേഹം ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോ ദൈവകൃപ കൊണ്ട് ഇപ്പൊ ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുകയാണ്. 24 May 2024 നമ്മൾ പടം റിലീസ് ചെയ്യുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഇന്ന് ഈ തിയേറ്ററിൽ നിറഞ്ഞിരിക്കുന്ന പോലെ കേരളം മുഴുവനുള്ള തിയേറ്ററുകളിൽ പ്രേക്ഷകർ നിറയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അതിനു വേണ്ടിയിട്ട് എന്റെ കൂടെയുള്ള എല്ലാ ക്രൂവും അത്രയേറെ എഫോർട്ട് എടുത്തിട്ടുണ്ട്, അത്രയേറെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ എത്തിച്ചേർന്നവരും ചേരാത്തവരുമായിട്ടുള്ള എല്ലാവരും. അപ്പൊ എന്തായാലും എല്ലാവരെയും, എത്തിച്ചേർന്നവരെയും ചേരാത്തവരെയും എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Thank you.
ആ ഒരു സ്പീച്ചിന്റെ കൂടെ തന്നെ അടുത്ത സിനിമയ്ക്ക് ആസിഫെ നീ വരണമെന്ന് പറഞ്ഞ ആ jisjoy ബ്രില്യൻസ് ഞങ്ങളിവിടെ ആദരിക്കുന്നു.
24-ാം തീയതി വേൾഡ് വൈഡ് ആയിട്ട് റിലീസ് ചെയ്യാണ് സിനിമ. ഞങ്ങളുടെ ഒരു ഒന്നൊന്നര വർഷത്തെ പ്രയത്നമുണ്ട് എല്ലാ സിനിമയ്ക്കുമുള്ള പോലെ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മലയാള സിനിമയ്ക്ക് വളരെ വലിയൊരു സുവർണ കാലഘട്ടമാണെന്നാണ് നമ്മളെല്ലാവരും നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. തീർച്ചയായിട്ടും അത് എല്ലാ സിനിമയ്ക്കും സംഭവിക്കട്ടെ. ഇപ്പം ഗുരുവായൂർ അമ്പലനടയിലും സുമേഷും സുമലത ഇറങ്ങുന്നുണ്ട് ഫ്രൈഡേ. ഗൂ എന്ന് പറഞ്ഞിട്ടൊരു ചിത്രം മണിയൻപിള്ള രാജേട്ടൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടൊരു ഹൊറർ ചിത്രം ഫ്രൈഡേ തിയേറ്ററിൽ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ 24-ന് വരുന്നുണ്ട്. അതിനു മുമ്പ് turbo എന്ന് പറയുന്നൊരു സിനിമ, അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അങ്ങനെ ഒരു സിനിമ വരുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാ സിനിമകളും അർഹിക്കുന്ന വിജയം നേടാനും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് സിനിമകൾക്കൊപ്പം ഉണ്ടാവണമെന്നും അഭ്യർത്ഥിക്കുന്നു. Thank you so much for coming. എല്ലാവരും ഞങ്ങൾ വളരെ ഷോർട്ട് നോട്ടീസിലാണ് ഇങ്ങനൊരു പ്ലാൻ ഇതാക്കിയത്. അപ്പോൾ അത് നിങ്ങളുടെ എല്ലാവരുടെയും എന്താ പറയുക, പ്രസൻസ് കൊണ്ട് അത് ഭയങ്കര, ഞങ്ങളെല്ലാവരും ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.